റിപ്പോർട്ടിനെതിരെ അദാനി ഗ്രൂപ്പ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ചുട്ടമറുപടിയുമായി അമേരിക്കൻ സ്ഥാപനമായ hindenburg research മുന്നോട്ട് വന്നു. അദാനി ഗ്രൂപ്പ് ഇന്ത്യയുടെ ഭാവിയെ പ്രതിസന്ധിയിലാക്കിയെന്നും ദേശീയത പറഞ്ഞുകൊണ്ട് വഞ്ചന മറച്ചുപിടിക്കാനാവില്ലെന്നും hindenburg തിരിച്ചടിച്ചു. ഇന്ത്യയുടെയും ഇന്ത്യയിലെ സകല സ്വതന്ത്ര സ്ഥാപനങ്ങളുടെയും മേലുള്ള കരുതിക്കൂട്ടിയുള്ള കടന്നാക്രമണമാണ് hindenburg നടത്തിയതെന്ന അദാനി ഗ്രൂപ്പിന്റെ ആരോപണത്തിനാണ് ഗവേഷണ സ്ഥാപനം ചുട്ട മറുപടി നൽകിയിരിക്കുന്നത്. ജനുവരി ഇരുപത്തിനാലിനാണ് അദാനി ഗ്രൂപ്പിനെ പ്രതിസന്ധിയിലാക്കിയ ഗവേഷണ report hindenburg research പുറത്തുവിട്ടത്. ഇതോടെ ഓഹരി വിപണിയിൽ അദാനി ഗ്രൂപ്പ് തകർന്നടിഞ്ഞു. തുടർന്ന് ഹിൻഡൻബർഗിന്റെ report തെറ്റാണെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദാനി ഗ്രൂപ്പ് വാർത്താക്കുറിപ്പിറക്കിയെങ്കിലും അത് വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. റിപ്പോർട്ടിൽ ഉറച്ചു നിൽക്കുന്നതായി ഈ രംഗത്തെ വിശ്വസ്ത സ്ഥാപനമായി കണക്കാക്കപ്പെടുന്ന hindenburg പ്രതികരിച്ചതോടെ തകർച്ചയുടെ ആഘാതം കൂടി. രണ്ട് ദിവസം കൊണ്ട് അദാനി ഗ്രൂപ്പ് ഓഹരികൾ വിപണി മൂല്യത്തിൽ നാല് ലക്ഷം കോടിയോളം രൂപയുടെ നഷ്ടത്തിലാവുകയും gautam അദാനിയുടെ സമ്പാദ്യത്തിൽ രണ്ട് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം കോടിയുടെ ഇടിവുണ്ടാവുകയും ചെയ്തു. ഇതോടെ അദാനി ലോകത്തെ അതിസമ്പന്നരുടെ ഫോബ്സ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് ഏഴാം സ്ഥാനത്തേക്ക് വീണു. തുടർന്നാണ് hindenburg റിപ്പോർട്ടിനെ പരാമർശിച്ചുകൊണ്ട് അദാനി ഗ്രൂപ്പ് നാനൂറ്റി പതിമൂന്ന് പേജുള്ള report പുറത്തിറക്കിയത്. hindenburg റിപ്പോർട്ടിലെ എല്ലാ ആരോപണങ്ങളെയും ഇതിലൂടെ തള്ളിയ അദാനി ഗ്രൂപ്പ് ഇന്ത്യക്കും അതിലെ സ്വതന്ത്ര സ്ഥാപനങ്ങൾക്കും എതിരായ കടന്നാക്രമണമാണ് hindenburg റിപ്പോർട്ടെന്നും ആരോപിച്ചു. അമേരിക്കൻ സ്ഥാപനത്തിന് നേട്ടമുണ്ടാക്കുന്നതിനായി വിപണിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള ഗൂഢോദ്ദേശത്തിലുള്ളതാണ് റിപ്പോർട്ടെന്നും അദാനി ഗ്രൂപ്പ് ആരോപിച്ചു. അപകീർത്തികരവും അടിസ്ഥാനമില്ലാത്തതും പഴകിയതുമായ ആരോപണങ്ങളുടെയും തെരഞ്ഞെടുത്ത തെറ്റായ വിവരങ്ങളുടെയും വിദ്വേഷത്തോടെയുള്ള മിശ്രിതമാണ് hindenburg റിപ്പോർട്ടെന്നും അദാനി ഗ്രൂപ്പ് അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. തങ്ങളെ ഓഹരി വിപണിയിലെ വഞ്ചകർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന വൈകാരിക സ്വഭാവമുള്ള റിപ്പോർട്ടിൽ തങ്ങൾ ഉന്നയിച്ച കാര്യമാത്ര പ്രസക്തമായ പ്രശ്നങ്ങൾക്ക് കൃത്യമായ മറുപടി പറയുന്നതിന് പകരം ഇന്ത്യക്ക് മേലുള്ള കടന്നാക്രമണം എന്നാരോപിച്ച് ദേശീയ വികാരം ഉയർത്തി പ്രതിരോധിക്കാനാണ് അദാനി ഗ്രൂപ്പ് ശ്രമിച്ചിരിക്കുന്നതെന്ന് hindenburg തിരിച്ചടിച്ചു. ചുരുക്കി പറഞ്ഞാൽ അദാനി ഗ്രൂപ്പ് അതിന്റെ പെട്ടെന്നുള്ള വളർച്ചയെയും അതിന്റെ ചെയർമാൻ gautam അദാനിയുടെ സമ്പത്തിനെയും ഇന്ത്യയുടെ വിജയവുമായി കൂട്ടിച്ചേർത്ത് ഏകീകരിക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇന്ത്യ ഊർജ്ജസ്വലമായ ജനാധിപത്യ രാജ്യമാണെന്നും ശോഭനമായ ഭാവിയുള്ള വളർന്നുവരുന്ന വൻ ശക്തിയാണെന്നുമാണെന്ന് തങ്ങൾ വിശ്വസിക്കുന്നതെന്ന് hindenburg മറുപടിയിൽ പറയുന്നു. എന്നാൽ ആ രാജ്യത്തെ ആസൂത്രിതമായി കൊള്ളയടിക്കുമ്പോൾ തന്നെ രാജ്യത്തിന്റെ ദേശീയ പതാകയിൽ പൊതിഞ്ഞ് അതിനെ മറച്ചു പിടിക്കുന്നതിലൂടെ ഇന്ത്യയുടെ ഭാവിയെ പ്രതിസന്ധിയിലാക്കുകയാണ് അദാനി ഗ്രൂപ്പ് ചെയ്യുന്നതെന്നും hindenburg research ആഞ്ഞടിച്ചു. ലോകത്തിലെ അതിസമ്പന്നരിൽ ഒരാളാണ് ചെയ്തതെങ്കിലും വഞ്ചന വഞ്ചന തന്നെയാണെന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നതെന്നും hindenburg പറയുന്നു.
അദാനിയുടെ നാനൂറ്റി പതിമൂന്ന് പേജ് റിപ്പോർട്ടിൽ മുപ്പതോളം പേജുകളിൽ മാത്രമേ തങ്ങളുടെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നുള്ളൂവെന്നും hindenburg ചൂണ്ടിക്കാട്ടി. മുന്നൂറ്റി മുപ്പത് പേജുകളിൽ കോടതി രേഖകളാണ്. അൻപത്തിമൂന്ന് പേജുകളിൽ ഉന്നത സാമ്പത്തിക കാര്യങ്ങളും പൊതുവിവരങ്ങളും സ്ത്രീ ശാക്തീകരണവും ശുദ്ധമായ പച്ചക്കറി ഉൽപ്പാദനവും പോലെ ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത corporate പ്രവർത്തനങ്ങളുമാണ്. തങ്ങളുടെ റിപ്പോർട്ടിൽ കൃത്യമായ എൺപത്തിയെട്ട് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നുവെന്നും അതിൽ അറുപത്തിരണ്ട് എണ്ണത്തിനും കൃത്യമായി മറുപടി പറയുന്നതിൽ അദാനി ഗ്രൂപ്പ് പരാജയപ്പെട്ടുവെന്നും hindenburg വിശദീകരിച്ചു. കൃത്യമായ മറുപടി പറയുന്നതിനു പകരം ചോദ്യങ്ങളെ വിഭാഗങ്ങളായി തിരിച്ച് വളച്ചൊടിച്ച വിശദീകരണങ്ങൾ മുന്നോട്ട് വയ്ക്കുക മാത്രമാണ് അദാനി ഗ്രൂപ്പ് ചെയ്തിരിക്കുന്നതെന്നും hindenburg ആരോപിക്കുന്നു. മറ്റു ചില വിഷയങ്ങളെ വ്യക്തമായി അഭിമുഖീകരിക്കുന്നതിൽ പരാജയപ്പെട്ട അദാനി ഗ്രൂപ്പ് തങ്ങൾ സ്വയം ഫയൽ ചെയ്തിട്ടുള്ള വിവരങ്ങളും മറ്റും ചൂണ്ടിക്കാട്ടി ആ പ്രശ്നങ്ങൾക്ക് ഉത്തരമായതായി സ്വയം അവകാശപ്പെടുന്നു. ഗവേഷണ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനമായ ആരോപണമായ വിദേശ സ്ഥാപനങ്ങളുമായി നടത്തിയ ദുരൂഹമായ പണമിടപാടുകളെക്കുറിച്ച് അദാനി ഗ്രൂപ്പ് മൗനം പാലിച്ചിരിക്കുകയാണെന്നും hindenburg ചൂണ്ടിക്കാട്ടി. ഉദാഹരണത്തിന്, വിനോദ് അദാനിയുമായി ബന്ധപ്പെട്ട വിദേശ സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നൂറുകണക്കിന് കോടി യു എസ് ഡോളറിന്റെ സ്രോതസ്സുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അവരുടെ പണത്തിന്റെ സ്രോതസ്സ് തങ്ങൾക്കറിയില്ലെന്നും അതറിയേണ്ട ആവശ്യമില്ലെന്നുമാണ് അദാനി ഗ്രൂപ്പിന്റെ മറുപടി. വിനോദ് അദാനി ഡയറക്ടറായ മൗറീഷ്യസ് കമ്പനിയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മില്യൺ യു എസ് ഡോളറും Adani group private family investment office തലവന്റെ നിയന്ത്രണത്തിലുള്ള മറ്റൊരു മൗറീഷ്യസ് കമ്പനിയിൽ നിന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് കോടി യു എസ് ഡോളറും വായ്പ ലഭിച്ചതായി hindenburg റിപ്പോർട്ടിലുണ്ട്. വിദേശ സ്ഥാപനങ്ങളുമായിട്ടുള്ള സംശയകരമായ ബന്ധങ്ങളും നിരവധി ക്രമക്കേടുകളും ആ സ്ഥാപനങ്ങളുടെയും അദാനി ഗ്രൂപ്പിന്റെയും ഓഹരി ഉടമകളെയും സംബന്ധിച്ച കാര്യങ്ങളും hindenburg റിപ്പോർട്ടിലുണ്ട്. കമ്പനിയുടെ പ്രൊമോട്ടർമാരുടെ ഓഹരി വിവരങ്ങൾ പൂർണ്ണമായും വെളിപ്പെടുത്തിയിട്ടുണ്ടോ എന്ന പ്രധാനപ്പെട്ട ചോദ്യവും ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഏറ്റവും വലിയ ഓഹരി ഉടമകൾ ആരാണെന്ന് അറിയില്ലെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ മറുപടി. നിയമത്തിന്റെ സാങ്കേതികതകൾ പറഞ്ഞുകൊണ്ടുള്ള പ്രതിരോധത്തിൽ നിന്ന് മനസ്സിലാക്കാനാവുന്നത് വിനോദ് അദാനി അദാനി ഗ്രൂപ്പുമായി ബന്ധമുള്ള ആളാണ് എന്നാണെന്ന് hindenburg പറയുന്നു. അദാനിയുടെ പ്രതികരണം വിശാലമായ അർത്ഥത്തിൽ തങ്ങളുടെ കണ്ടെത്തലുകൾ ശരിവയ്ക്കുന്നതാണെന്നും പ്രധാനപ്പെട്ട ചോദ്യങ്ങളെ അവഗണിച്ചിരിക്കുകയാണെന്നും പറഞ്ഞാണ് hindenburg മറുപടി അവസാനിപ്പിച്ചിരിക്കുന്നത്. News desk, clear sight media.